ഹലോ ഗൈസ്, നമ്മൾ മീനുവിനൊരു പുതിയ മേക്കപ്പ് സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ദേ ഇതാണ് ആ മേക്കപ്പ് സെറ്റ്. ലേഡീസിന്റെ ADS എന്ന് പറയുന്ന കമ്പനിയുടെ മേക്കപ്പ് സെറ്റാണ്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് തുറക്കാൻ നോക്കും. പുതിയ മേക്കപ്പ് സെറ്റാണ്.
ഹലോ, നമുക്ക് ഇനി മേക്കപ്പ് സെറ്റ് തുറക്കാം.
ഇതിൽ കുറെ ഐഷാഡോയും ബ്രഷും മറ്റേ പൗഡറൊക്കെ ഉണ്ട്. ഇതാണ് മേക്കപ്പ് സെറ്റ്. റെഡ് കളറാണ്. റെഡും പച്ചയും കൂടെ ഉള്ള ഒരു മേക്കപ്പ് സെറ്റാണ്.
തുറന്നു തുറന്നു.
ദേ ഗൈസ്, നമ്മുടെ മേക്കപ്പ് സെറ്റ് ഇതാണ്.
ഭരണി പോയപ്പോ ഇത് പൊട്ടി ഗൈസ്.
ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി സ്ക്രാച്ച് വീണ്.
അത് നമ്മൾ ഒട്ടിച്ചു ഗൈസ്.
അപ്പോ നമുക്കിത് തുറക്കാം.
തുറക്കുന്നത്.
ഇത് ലേഡീസിന്റെ ആണ്. ഇത് കണ്ടോ ഗൈസ്, ഇത് ഫുള്ളും
ഗൈസ്, ഇതാണ് ഐഷാഡോസ്.
കൂടെ 48 ഐഷാഡോ ഉണ്ട്.
അതെ, ഇത് ഐഷാഡോസ്. ഇതാണ് ബ്ലഷുകള്. ഇത് പൗഡർ.
ഇത് മുഖത്തൊക്കെ ഇടുന്ന
ഗൈസ്, ഇത് പിന്നെ ഈ പൗഡറിന്റെ ഒക്കെ ഇതാണ്.
കോമ്പാക്ട് പൗഡർ.
കോമ്പാക്ട് പൗഡർ ആണിത്. പൗഡറിന്റെ പഞ്ചാണിത്.
ഇത് രണ്ട് ലിപ്സ്റ്റിക് ഉണ്ട് ഗൈസ്.
അതെ, ഇത് ഗൈസ്, ഇത് ബ്രൗൺ ലിപ്സ്റ്റിക് ആണ്.
ഇത് രണ്ട് ലിപ്സ്റ്റിക്.
അത് റെഡ് ആണ്.
ഇത് റെഡ്, ഇത് റെഡ് ആണ്. അടിപൊളി ലിപ്സ്റ്റിക് ആണ്.
വേണമെങ്കിൽ ഞാൻ ഇട്ട് കാണിക്കാം. എന്റെ ഇവിടെ കണ്ണാടിയൊക്കെ ഉണ്ട്. ഗൈസ്, ഞാൻ ഇട്ടു. ഇനി നമുക്ക് അടുത്തായിട്ട് വരുന്നത് കണ്ണിങ്ങനെയൊക്കെ എഴുതുന്നതാണിത്.
ഐലൈനർ ആണ് ഗൈസ്, ഐലൈനർ.
അതെ, കുഞ്ഞു സംഭവം, കുഞ്ഞലത്തെ ഇല്ലേ?
കുഞ്ഞ് eyeliner, eyebrow pencil, eyeliner eyebrow പെൻസിലാണ്, ഐബ്രോ പെൻസിൽ,
ഇതാണ് കേട്ടോ ഗൈസ്, ഭയങ്കര ചെറുതാണ്.
ഇതില്ലേ ഗൈസ്, ഇതില്ലേ നമ്മൾ ലിപ്സ്റ്റിക് ഇടുമ്പോളില്ലേ അതിന്റെ ലൈനാട്ടോ.
കണ്ണിലൊക്കെ ഇങ്ങനെ എഴുതുന്നു.
liner, lip liner,
ഇത് നോക്കൂ ഗൈസ്, ഇതിന്റെ ഇതൊക്കെയാണ് ഗൈസ് ഉള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്.
48 ഐഷാഡോയും 4 കോമ്പാക്ട് പൗഡറും 2 ബ്ലഷും 2 ലിപ്സ്റ്റിക്ക്, ഒരു I pencil, ഒരു ലിപ് ലൈനർ. ഇത്രയാണ് ഇതിൽ വരുന്നത്.
ഇതാണ് ലിപ് ലൈനർ.
ഇതാണ് ഐലൈനർ കേട്ടോ ഗൈസ്,
ഗൈസ്, ഇതാട്ടോ ഐഷാഡോയുടെ ഇത്.
eyebrow pencil.
ഇങ്ങനെ ഐഷാഡോ മുക്കിയിട്ട് ഇങ്ങനെ ഇടുന്നതാണിത്.
Eyeshadow മുക്കിയിട്ട് ഇട്ട് കാണിച്ചു.
ഗൈസ്, ഈ ഏത് കളർ എടുക്കേണ്ടതെന്ന് എന്തായിരുന്നു? ഈ ഏത് കളർ എടുക്കണമെന്നാ? ഏത് കളർ?
റെഡ്.
ഗൈസ്, നമ്മൾ റെഡ് ആണ് എടുക്കുന്നത് അണ്ണൻ പറഞ്ഞ പോലെ.
ഇട്ട് കൊടുക്കും മോനെ.
എടുത്തോളില്ല, അവൾക്കറിയാലോ.
ഞാൻ ഒരു കണ്ണിട്ടു ഗൈസ്.
ഒരു കണ്ണിലിട്ടു.
നമുക്ക് മറ്റേ കണ്ണിലിടാം. ഗൈസ്, ഞാൻ ഇട്ടു രണ്ടിലും. നമ്മൾ ഇട്ടു.
പൊളി.
ഇനി ഗൈസ്, ഇതില്ലേ, ഇത് രണ്ടും ബ്ലഷിന്റെ ആട്ടോ. ഇത് ബ്ലഷ് ഇങ്ങനെ മുക്കിയിട്ട് ഏത് കളറാണോ വേണ്ടത് ആ കളർ എടുത്ത് ഇവിടെ ഇടാട്ടോ. ഇങ്ങനെ ചിരിക്കുമ്പോ ഇവിടെ പൊങ്ങും, അവിടെയാണ് ഇടേണ്ടത്. ആരും ഇവിടെ ഇടല്ലേട്ടാ.
ബ്ലഷ് ഇട്ട് കാണിക്ക്.
ഇവിടെ ഒരു മിറർ ഒക്കെ വരുന്നുണ്ട് ഗൈസ്. ഇവിടെ ഒരു ചെറിയൊരു മിറർ. ഇത് നമുക്ക്
ഗൈസ്, നമുക്കില്ലേ ഇനി ബ്ലഷ് ഇട്ട് കാണിക്കാം. ഞാൻ ഇടുന്നത് ഈ പിങ്ക് കളറാട്ടോ.
പിങ്കാ ഇഷ്ടം.
ബ്ലഷ് കണ്ണാടി നോക്കിയിടടി.
മതി മതി മതി. കാണിക്ക്.
ഗൈസ്, നമ്മൾ ബ്ലഷ് ഇട്ടു.
ഓ, വെട്ട ഇങ്ങോട്ട് തിരിഞ്ഞ് കാണിക്കണം.
ഇല്ല, കുഴപ്പമില്ല.
ഗൈസ്, ഇത് ഏത് ബ്രഷാന്ന് എനിക്കറിയത്തില്ല. ഇത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ പറയുക.
ഇതൊരു പെയിന്റ് ബ്രഷ് ഒക്കെ പോലെ ഉണ്ട്, പക്ഷെ ഇത് എന്നാ ബ്രഷാണെന്ന് അറിയത്തില്ല. അറിയാവുന്നവര് കമന്റ് ചെയ്യണം.
അതെ,
ADSന്റെ മേക്കപ്പ് സെറ്റ് എങ്ങനെയുണ്ടപ്പോ?
ADSന്റെ മേക്കപ്പ് സെറ്റ്
ഇനി നമുക്ക് ഇതും ഇതില്ലേ ഇങ്ങനെ ഇവിടെ കോമ്പാക്ട് പൗഡർ ആട്ടോ ഇവിടെ
കോമ്പാക്ട് പൗഡർ
നല്ല വെളുത്തൊക്കെ ഇരിക്കാനായിട്ടുള്ളതാണ്.
ഇങ്ങനെ ഇട്ടിട്ട്. അതെ,
ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കാണിച്ചു കൊടുക്കും.
ഇവിടെ ഇങ്ങനെ ഇത് ഏത് കളറാണ് നിങ്ങൾക്ക് ഇടേണ്ടതെന്നുള്ളത് ഇങ്ങനെ നമുക്ക് ഇടാട്ടോ. ഏത് കളറാണ് വേണ്ടത് ആ കളർ നമുക്ക് മുക്കി ഇങ്ങനെ ഇട്ട്.
ഏറ്റവും ആദ്യം കോമ്പാക്ട് ഇടേണ്ടത്,
അതെ, കോമ്പാക്റ്റാണ് ഇട്ടത്, പക്ഷെ നമ്മൾ അറിയാതെ ഇട്ട് പോയതാണ്.
ഏറ്റവും ഫസ്റ്റ് ഇടേണ്ടത് കോമ്പാക്റ്റ് ആന്ന് പറയും.
അതെ, ഏറ്റവും ഫസ്റ്റ് ഇടേണ്ടത് കോമ്പാക്റ്റ് ആണ്. അത് കഴിഞ്ഞിട്ടാട്ടോ എല്ലാം ഇങ്ങനെ ചെയ്യേണ്ടത്.
ഇത് നമുക്കിങ്ങനെ എവിടെ വേണേലും ഇത് അടച്ച് ക്യാരി ചെയ്ത് കൊണ്ടുപോവാ.
അതെ, ചിലപ്പോ പൊട്ടും, പക്ഷെ ആരും ചവിട്ടുമ്പോൾ പൊട്ടും.
ഇത് നല്ല ഇത് ബാഗിലൊക്കെ
എല്ലാരും അത് സീരിയലായിട്ടോ വെക്കേണ്ടത്. ആരും താഴെ വെക്കില്ല.
എല്ലാവർക്കും സിമ്പിൾ ആയിട്ട് ബാഗിലൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ വല്ല അത്യാവശ്യമൊക്കെ ഉണ്ടെങ്കിൽ
ഡ്രസ്സിനനുസരിച്ച് ഐഷാഡോയും.
ഡ്രസ്സിനനുസരിച്ച് കൊറേ കൊറേ കളർ ഐഷാഡോ ഉണ്ട് ഗൈസ്.
ഡ്രസ്സിനനുസരിച്ച് ഏത് എല്ലാം
ദേ നോക്കൂ,
കണ്ടോ, ഇത് കണ്ടോ, ബ്രൗണിന്റെ സെക്ഷൻ ആട്ടോ. ഇത് വൈറ്റ് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, എല്ലാം ഉണ്ട് ഇതില്.
ബ്ലൂ, ബ്ലാക്ക്, കൊറേ കളറുണ്ട്, പർപ്പിള്, കൊറേ കളറുണ്ട്.
ബ്ലാക്ക്, വൈറ്റ് എല്ലാം ഉണ്ട്. ഇതുണ്ട്. ഈ കളർ എന്താന്ന് എനിക്കറിയത്തില്ല ഗൈസ്.
ശരി.
ഇനി എല്ലാം മടക്കി എല്ലാം സെറ്റാക്കി. ഇനി നമുക്ക് തിരിച്ചു വെക്കാൻ നോക്കാം.
ഇനി നമുക്ക് തിരിച്ചു വെക്കാം.
ഗൈസ്, ഇനി തിരിച്ചു വെക്കാം. ഗൈസ്, ഇവിടെ ഒരു
ഇത് പേപ്പറിലെ പുറകെ കിടക്കും. ഇല്ലടി, ബോക്സ്.
അണ്ണ അണ്ണ അണ്ണ, അടക്കിട്ടുണ്ട്.
അപ്പോൾ
ഈ വീഡിയോ ഇനി നമുക്ക് ഇത് അടച്ച് ഇതിലേക്ക് തിരിച്ചു വെക്കാം.
അപ്പൊ നമ്മുടെ വീഡിയോ കഴിഞ്ഞ്. അപ്പൊ നമുക്ക് ഇത് തിരിച്ചു വെക്കാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ മേക്കപ്പ് ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇനി ഒരു അടുത്ത വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി.
ഇനി ഒരു ബെല്ലൈക്കൻ കൂടെ നിൽക്കുക. ടാറ്റാ.